വടകരയിൽ ഇന്ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വർഗീയതയ്ക്കെതിരെ വലിയ കൂട്ടായ്മ സംഘടിപ്പിക്കുകയുണ്ടായി ആ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തത് ഡിവൈഎഫ്ഐയുടെ ദേശീയ നേതാവും രാജ്യസഭാ എംപിയുമായ എ റെുമാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് വടകരയുടെ മണ്ണിൽ വടകരയിലെ ജനങ്ങളുടെ മനസ്സിൽ വർഗീയത കുത്തിക്കയറ്റിയ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾക്കെതിരെ ശക്തമായ ഭാഷയിൽ അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി അത് ഷാഫിക്കെതിരെയും വ്യാജൻ രാഹുലിനെതിരെയും എല്ലാം വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞു വെച്ചത് മതേതര മനസ്സുകളിലാണ് നിങ്ങളെ മുറിപ്പാടുണ്ടാക്കിയത് ആ മുറി ഉണക്കാനാണ് ഡിവൈഎഫ്യുടെ നേതൃത്വത്തിൽ ഇത്തരം ഒരു പരിപാടി നടത്തുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം അവിടെ സൂചിപ്പിച്ചത് ഞാനിപ്പോൾ ഇതിവിടെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോയിലേക്ക് വരാനുള്ള കാരണം മീഡിയ വണ്ണിൻ്റെ ഓൺലൈനിലാണ് ഞാൻ ആ പ്രസംഗത്തിൻ്റെ ചില ഭാഗങ്ങൾ കണ്ടെത്തുന്നത് അതിന് അടിവരയിട്ടുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ കമാൻഡ് ബോക്സിൽ സകല കമ്മ്യൂണിസ്റ്റ് വിരോധികളും പ്രത്യേകിച്ചും മൗദൂദി സുഡാപ്പി ലീഗ് കോൺഗ്രസ് തുടങ്ങിയവരെല്ലാം വന്ന് റഹീമിനെ വളരെ മോശമായി പരിഹസിച്ചുകൊണ്ട് ലുട്ടാപ്പി എന്നൊക്കെ റഹീമിനെതിരെയുള്ള വിളിപ്പേരൊക്കെ വിളിച്ചുകൊണ്ട് വലിയ പരിഹാസവുമായി രംഗത്ത് വരുന്നുണ്ട് എന്താ ഇപ്പം നിങ്ങൾ ഈ റഹീമിന് കണ്ടിട്ടുള്ള കുഴപ്പം അതറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത് ഇത് കേൾക്കുന്ന സകല കമ്മ്യൂണിസ്റ്റ് വിരോധികളോടും ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ ഇത് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം ഈ തെരഞ്ഞെടുപ്പ് ദിവസം നിങ്ങൾ വടകരയിൽ ഇളക്കി വിട്ടിട്ടുള്ള തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങളുണ്ടാക്കിയിട്ടുള്ള വർ വടകരയുടെ മനസ്സിൽ കുത്തിവെച്ചിട്ടുള്ള വലിയ വിഷയമുണ്ട് ഞാൻ അതിനെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചതുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല പക്ഷേ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം ഈ റഹീം ആരാണ് ഡിവൈഎഫ്ഐ ആരാണ് എന്ന് മനസ്സിലാക്കാത്ത യൂത്ത് കോൺഗ്രസ്സുകാരും മൗദൂദികളും തുടാപ്പികളുണ്ടെങ്കിൽ നന്നായി മനസ്സിലാക്കുക കേരളത്തിലെ സകല മെഡിക്കൽ കോളേജുകളിലും താലൂക്ക് ആശുപത്രികളിലും ഉച്ച നേരത്ത് രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും വിശക്കുമ്പോൾ അവരുടെ വയറിരിയുമ്പോൾ മിഴി നിറയാതിരിക്കാൻ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും മുടങ്ങാതെ സകല മെഡിക്കൽ കോളേജുകളിലും താലൂക്ക് ആശുപത്രികളിലും ഉച്ച നേരത്ത് രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോറ് നൽകുന്ന യുവജന പ്രസ്ഥാനത്തിൻ്റെ പേരാണ് ഡിവൈഎഫ്ഐ ഒന്നുകൂടി മനസ്സിലാക്കുക ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള രോഗികൾക്കുള്ള പൊതിച്ചോറ് നൽകിയത് വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ള ഡി അതായത് പിന്നെ ഷാഫിയും ഈ രാഹുലും വടകരക്കാരുടെ മനസ്സിലേക്ക് വിഷം വിളമ്പുമ്പോൾ ജാതിയും മതവും രാഷ്ട്രീയത്തിൻ്റെയും ഒന്നും വേർതിരിവില്ലാത്ത മനുഷ്യർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രോഗികൾ അവരുടെ ജാതവും ജാതിയും മതവും രാഷ്ട്രീയവും ദേശവും ഭാഷയും ഒന്നും പ്രശ്നമല്ല അവർക്ക് ഉച്ച നേരത്ത് അവരുടെ ഒരു വിശപ്പ് മാറ്റാനുള്ള പൊതിച്ചോറ് വിളമ്പുകയായിരുന്നു ഡിവൈഎഫ്ഐ റഹീമിൻ്റെ ഡിവൈഎഫ്ഐ വസീഫിൻ്റെ ഡിവൈഎഫ്ഐ നന്നായി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും ഏത് യൂത്ത് കോൺഗ്രസ് ഉണ്ട് ഏത് യൂത്ത് ലീഗ് ഉണ്ട് ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തുന്നവർ എന്നിട്ട് റഹീമിനെയും അതുപോലെ ഡിവൈഎഫ്ഐയുടെ നേതാക്കളുടെയും തലയിൽ കയറാൻ വരിക നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം അവസാന വോട്ടുകൾക്ക് വേണ്ടി നിങ്ങളിറങ്ങി നടക്കുമ്പോഴും ഇതേ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകൻ അവസാന വോട്ടുകൾ അന്വേഷിച്ച് നടക്കുമ്പോഴും ആ രാത്രിയിൽ തലേ ദിവസത്തെ രാത്രിയിൽ അവൻ്റെ പ്രധാനപ്പെട്ട പരിപാടി പിറ്റേ ദിവസം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ട് ചെന്ന് എത്തിക്കാനുള്ള പൊതിച്ചോറിൻ്റെ കാര്യം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ എല്ലാ പാർട്ടിക്കാരും അവനവൻ്റെ വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുമ്പോൾ ഈ ഡി വൈ എഫ്ഐയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകർ അവർ സകല വീടുകളിൽ നിന്നും പൊതിച്ചോറ് കലക്ട് ചെയ്യുകയാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് ആളുകളെ ബൂത്തിലേക്ക് ആട്ടി ഓടിച്ച് നിൽക്കുമ്പോൾ ആ ഡിവൈഎഫ്ഐക്കാരിൽ പലരും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പല വീടുകളിൽ നിന്ന് കിട്ടിയ പൊതിച്ചോർ എത്തിക്കുകയെന്നും എന്നിട്ടോ അവിടെയുള്ള രോഗികൾക്കത് വിതരണം ചെയ്ത് ഒരു പകലിൻ്റെ പാതി കഴിഞ്ഞാണ് ഉച്ച നട്ടുച്ചയുടെ നേരത്താണ് അവർ മടങ്ങുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലും അവരുടെ തലയിലുള്ളത് മെഡിക്കൽ കോളേജിലെ രോഗികൾ അവരുടെ കൂട്ടിരിപ്പുകാർ അവരുടെ വിശപ്പാണ് ആ വിശപ്പിൻ്റെ പിന്നെ പോരാട്ടത്തിന് അവർക്ക് ഭക്ഷണം നൽകി തിരിച്ചു വന്നാണ് ഡിവൈഎഫ്ഐ വടകരയിലടക്കം പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് സകല ഷാഫിമാരും വിഷം വിളമ്പിയ സകല ഷാഫിമാരും രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെയുള്ള വിശജീവികളും മനസ്സിലാക്കുന്നത് നന്ന് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ് പരിഹാസങ്ങളെ കണ്ടതുകൊണ്ട് ഒരു കാര്യം കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു ഇന്ന് കണ്ട മനോഹരമായ മറ്റൊരു വാർത്തയുണ്ട് പിന്നെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽ മണ്ണയിലെയും മഞ്ചേരിയിലെയും ആശുപത്രികളുടെ ബ്ലഡ് ബാങ്കുകളിൽ രക്തം കുറവാണ് എന്ന് കണ്ടപ്പോൾ മലപ്പുറം ജില്ലയിലെ മുഴുവൻ എസ് എഫ് ഐക്കാരും ഇന്ന് മഞ്ചേരിയിലും പെരിന്തൽമണ്ണയിലും എത്തി ആ ബ്ലഡ് ബാങ്കുകൾ നിറക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ അത് പിന്നെ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് സ്റ്റാനുവിൻ്റെ നേതൃത്വത്തിൽ മണിക്കൂറുകൾക്കകം മഞ്ചേരിയിലെയും പെരിന്തൽമണ്ണയിലെയും ബ്ലഡ് ബാങ്കുകൾ നിറച്ച വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പേര് എസ് എഫ് ഐ എന്നാണ് മാത്രമല്ല മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ രക്തദാനം നടത്തിയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ അവാർഡ് ഇന്ന് അവർ ഏറ്റുവാങ്ങിയ ദിവസം കൂടിയാണ് അതാണ് ഡിവൈഎഫ്ഐ അതാണ് എസ് എഫ് ഐ തെരഞ്ഞെടുപ്പിലെ വിജയവും പരാജയവും മാത്രമല്ല അവരുടെ മുമ്പിലുള്ളത് മനുഷ്യരുടെ കണ്ണീരിൻ്റെ വിശപ്പിൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നവരാണ് നിങ്ങൾ എത്ര പരിഹസിച്ചാലും ആ പരിഹാസത്തിൻ്റെ പേരിൽ എത്ര തിരഞ്ഞെടുപ്പുകൾ തോൽക്കേണ്ടി വന്നാലും ഉച്ച നേരത്ത് വിശക്കുന്നവരുടെ വിശപ്പ് മാറ്റാൻ പോയതുകൊണ്ട് തെരഞ്ഞെടുപ്പുകളിൽ തോറ്റുപോയാലും അങ്ങ് തോൽക്കട്ടെ എന്ന് വിചാരിക്കുന്ന ചെങ്കൊടി പ്രസ്ഥാനത്തിൻ്റെ യുവാക്കളാണ് ഡി വൈ എഫ് ഐക്കാർ അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ എന്ന് പരിഹസിക്കുന്ന സകലവന്മാരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും ഒരു ദരിദ്ര കുടുംബത്തിൽ കോളനിയിലാണ് ചെറുപ്പത്തിലേ പാർട്ടിയുടെ പ്രധാന പ്രവർത്തകനായി മാറി മാറി ആ പ്രദേശത്തെ കൊല്ലപ്പെടുന്ന ദിവസം സഖാവിൽ അർപ്പിതമായ കടമ അറിയോ നിങ്ങൾ ഈ കേരളത്തിൽ ഒരു പരിപാടി കാസർകോട് മുതൽ തിരുവനന്തപുരം വരെയുള്ള സകല മെഡിക്കൽ കോളേജുകളിലും താലൂക്ക് ആശുപത്രികളിലും ഉച്ച നേരത്ത് രോഗികൾക്ക് വിശക്കുമ്പോ അവരുടെ കൂട്ടിരിപ്പുകാർക്ക് വിശക്കുമ്പോ അവരുടെ കണ്ണു നിറയാൻ പാടില്ല മിഴി നിറയരുത് ദിവസവും മുടങ്ങാതെ ലക്ഷത്തോളം ഭക്ഷണം കൊടുക്കുന്ന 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 കൊല്ലപ്പെടുന്ന ദിവസം സഖാവ് അനൂപ്പിൽ അർപ്പിതമായ കടമ എന്താ അറിയാം പിറ്റേ ദിവസം തൃശൂർ മെഡിക്കൽ കോളേജിലേക്കുള്ള പൊതിച്ചോറ് കൊടുക്കേണ്ടത് സഖാവിന്റെ നാട്ടിൽ നിന്നാണ് നേരത്തെ പറഞ്ഞുറപ്പിച്ച സകല വീടുകളിലും അമ്മമാരെ കണ്ട് ഉമ്മമാരെ കണ്ട് രാത്രി ഒന്നുകൂടി ഓർമ്മിപ്പിച്ച് തന്റെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴാണ് ആർ എസ് എസിന്റെ കശ്മലന്മാർ സഖാബ് സലൂഫിനെ വെട്ടി നുറുക്കിയത് സഖാക്കളെ നിങ്ങൾ അറിയണം അവനേൽപ്പിച്ച പൊതിച്ചോറുണ്ടല്ലോ ആ പൊതിച്ചോറ് കെട്ടിപ്പതിഞ്ഞ് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് അവന്റെ മൃതശരീരം കെട്ടിപ്പൊരിഞ്ഞ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകേണ്ട ഗതികേടി ആ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പിറ്റേ ദിവസം ആ ചൂടാറാതെ ചൂടാറാതെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് വിതരണം ചെയ്യുമ്പോ അതേ മെഡിക്കൽ കോളേജിന്റെ കോമ്പൗണ്ടിൽ തണുത്തു മരവിച്ച് പോസ്റ്റ്മോർട്ടം കാത്തു സഖാ എന്ന അവന്റെ കൂടെയുള്ള ഉള്ള സഖാക്കളോ അവര് കരഞ്ഞേൽക്കല്ല അവരേൽപ്പിച്ച പൊതിച്ചോറുണ്ട് അവരുടെ കയ്യിൽ ചൂടാറ അത് രോഗികൾക്ക് എത്തിക്കുകയായിരുന്നു അതാണ് കമ്മ്യൂണിസ്റ്റുകാരൻ മരിച്ചാലും മനുഷ്യന് വേണ്ടി ജീവിക്കുന്നവന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റുകാ